പ്രശസ്ത നടൻ്റെ മകൾ മരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഹിന്ദി നടൻ കൃഷൻ കുമാറിൻ്റെ മകൾ തിഷ കുമാറാണ് അന്തരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. മുംബൈയിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി തിഷ ജർമ്മനിയിൽ എത്തിയിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ജൂലൈ പതിനെട്ടാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രശസ്ത ഹിന്ദി നടനും നിർമ്മാതാവും ടി സീരീസിൻ്റെ കോ ഓണറുമായ കൃഷൻ കുമാറിൻ്റെ മകളാണ്. തിഷയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.